ഇത് അമ്മയ്ക്കണം. ഇത് നമ്മുടെ ഇത് അഞ്ച് ആറ്.
എത്ര ബാറ്ററി ഇടുന്നേ അവനെ അത്? രണ്ടെണ്ണം ഇടുന്ന, രണ്ട് സിം ഇടുന്നത്.
ഇത് രണ്ട് തുമ്മ തന്നെയല്ലോ. ഇതാണ്. ബൈ ബൈ. ഇത് ഞാൻ ഉപ്പം വയ്ക്കണം.
Bye bye.
Bye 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 bye.
Bye bye.
ഇതാ നമ്മൾ തോമ്പൊട്ടിത് താഴത്തെ നമ്മുടെ തോമ്പ് പൊട്ടിയാണ് താഴത്തെ പൊട്ടുന്നു നമ്മളോട്ട് നേരെ ഇതിനോടെ തരും.
ജീവനോടെ വരുവാ.
ഓർഡർ ചെയ്തു.
ഇത് വന്നിട്ടുണ്ടായിരുന്നു. ആയിരത്തി രണ്ടാണ് വന്നിട്ടുണ്ട്. വെളിയിരിക്കുമ്പോൾ ഞാൻ കണ്ട് ഈ ഐറ്റം വന്നുമ്പോൾ അത് വന്നു എന്തുണ്ടത് എനിക്ക് ഞാൻ ഈ പാട്ടിൽ അത് ഓൺ ചെയ്തു. അതിനകത്ത് നമുക്ക് ഇതില്ലേ ഈ ബാറ്ററി ഈ നമ്മുടെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. വേണ്ട, ഇത് നമ്മളൊന്ന് വെക്കാം. അതിനകത്ത് അമ്മയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ അതെ, അമ്മ ആയിത്തമ്മിതായി കണ്ടില്ലേ കായ്? എന്തൊക്കെ മക്കളെ, ഈ അച്ഛൻ നമ്മെ മാമീറ്റോന് ഭയങ്കര മക്കളെ.